ഹരിയാനയിൽ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ അവിടെ ഈ പറയുന്ന ഇന്ത്യ സഖ്യമല്ലാതെ തന്നെ പ്രധാനപ്പെട്ട പാർട്ടികളായിട്ടുള്ള കോൺഗ്രസും അതുപോലെ തന്നെ എ എ പിയും രണ്ട് തട്ടിലായിട്ടാണ് മത്സരിക്കുന്നത്. ഈ പറയുന്ന കോൺഗ്രസ് തന്നെ എ എ പിയെ തങ്ങളോടൊപ്പം ചേർക്കാനായിട്ട് പല ശ്രമങ്ങളും നടത്തിയെങ്കിലും അവസാനം വിജയം കാണാത്തത് കൊണ്ട് തന്നെ എ എ പി എല്ലാ സീറ്റുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്നുള്ള തരത്തിലേക്കുള്ള തീരുമാനത്തിൽ അവസാനം എത്തുകയായിരുന്നു. അത് തീർച്ചയായിട്ടും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ തിരിച്ചടി തന്നെയാണ്, തലവേദന ഉണ്ടാകുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. അതിനിടയിൽ തന്നെയാണ് ഇപ്പോൾ എ എ പിക്ക് തിരിച്ചടിയാവുന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഈ പറയുന്ന ഹരിയാനയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഹരിയാനയിൽ ഈ പറയുന്ന എ പി നിർത്തിയ സ്ഥാനാർത്ഥി തന്നെ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ, അതായത് തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഹരിയാനയിൽ നിർത്തിയ സ്ഥാനാർത്ഥി തന്നെ ഇപ്പോൾ ബി ജെ പിയിലേക്ക് ചേർന്നിരിക്കുന്നു എന്ന വാർത്തയാണ് പുതുതായിട്ട് പുറത്തു വരുന്നത്. അതായത് ആകെ ആറ് ദിവസമാണ് ഇനി ബാക്കിയുള്ളത് ഹരിയാന തെരഞ്ഞെടുപ്പിനായിട്ട്. അതിനിടയിലാണ് നിർത്തിയ സ്ഥാനാർത്ഥി തന്നെ പാർട്ടി വിട്ടുകൊണ്ട് ബി ജെ പിയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. ഹരിയാനയിലെ ഫരീദാബാദിലാണ് ആം ആദ്മി പാർട്ടിക്ക് ഇപ്പോൾ ഈ ഒരു തിരിച്ചടി നേരിടേണ്ടി വന്നിട്ടുള്ളത്. അതായത് വോട്ടെടുപ്പിന് ആറ് ദിവസം മുമ്പ് എ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള പ്രവേശ് മേത്ത പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേർന്നതാണ് വലിയൊരു തിരിച്ചടിയിലേക്ക് കാര്യങ്ങൾ പോയത്. ഫരീദാബാദ് എം പിയും അതുപോലെ തന്നെ കേന്ദ്ര സഹമന്ത്രിയുമായിട്ടുള്ള കൃഷ്ണമാൽ ഗുർജറാണ് അദ്ദേഹത്തെ ബി ജെ പിയിലേക്ക് ചേർത്തത് തന്നെ. Pravesh Mehta B J P സ്ഥാനാർത്ഥി വിപുൽ കെ ഗോയലിന്റെ യോഗത്തിനെത്തിയിരുന്നു. ഹരിയാനയിൽ കോൺഗ്രസുമായി തെരഞ്ഞെടുപ്പ് സഖ്യമില്ലാതിരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ എല്ലാ സീറ്റുകളിലും ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥികളെ നിർത്തുകയും ഫരീദാബാദിൽ പ്രവേശ് മേത്തയ്ക്ക് പാർട്ടി ടിക്കറ്റ് നൽകിയതുമാണ്. നാമനിർദ്ദേശത്തിന് ശേഷം പ്രവേശ് മേത്ത തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഏർപ്പെട്ടിരുന്നു. ശനിയാഴ്ച ഫരീദാബാദിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായിട്ടുള്ള വിപുൽ ഗോയലിന്റെ യോഗം ചേർന്നതിൽ കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള കൃഷ്ണമാൽ ഗുർജറും യോഗത്തിൽ പങ്കെടുത്തിരുന്നു. അതിനിടെയാണ് ഈ പ്രവേശ് മേത്ത സ്റ്റേജിലെത്തിയതും ആൾക്കൂട്ടത്തിനിടയിൽ തന്റെ അനുയായികളോടൊപ്പം ബി ജെ പിയിൽ ചേരാനുള്ള ആഗ്രഹം അദ്ദേഹം പ്രകടിപ്പിക്കുകയും ചെയ്തത്. ഇതിന് പിന്നാലെയാണ് ബി ജെ പി പ്ലക്കാർഡ് ധരിച്ച് മന്ത്രി കൃഷ്ണപാൽ ഗുർജാർ അദ്ദേഹത്തെ പാർട്ടിയിൽ ഉൾപ്പെടുത്തിയത് തന്നെ. ഫരീദാബാദ് അസംബ്ലി നിയോജക മണ്ഡലത്തിൽ വിപുൽ ഗോയലിനോട് ആളുകൾക്ക് ചായ്വുണ്ടെന്ന് മേത്ത പറഞ്ഞു. ഫരീദാബാദ് നിയമസഭാ മണ്ഡലത്തിന്റെ വികസനത്തിൽ അദ്ദേഹം പ്രധാന പങ്കുവഹിക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുവെന്നും ഞങ്ങളുടെ പിന്തുണയും വിശ്വാസവും അവർക്കൊപ്പമുണ്ട് എന്നും പ്രദേശത്തിന്റെ വികസനത്തിനും പുരോഗതിക്കുമായി ഞങ്ങൾ വിപുൽ ഗോയലിന്റെ നേതൃത്വത്തിൽ ബി ജെ പിയിൽ ചേരുന്നുവെന്നുമാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഈ പറയുന്ന എ എ പിയുടെ സ്ഥാനാർത്ഥിയും അദ്ദേഹത്തിന്റെ അനുയായികളും ഉൾപ്പെടെയാണ് ഇപ്പോൾ ബി ജെ പിയിൽ എത്തിയിരിക്കുന്നത് തന്നെ. തീർച്ചയായിട്ടും ഈ ഒരു സാഹചര്യം എ എ പിയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിക്കുന്ന കാര്യം തന്നെയാണ്. കാരണം സ്ഥാനാർത്ഥിയായിട്ട് നിശ്ചയിച്ചിരുന്ന ഒരാൾ തെരഞ്ഞെടുപ്പിന് തൊട്ട് മുൻപ്, അതായത് ആറ് ദിവസം ബാക്കിയുള്ളപ്പോഴത്തേക്കും ബി ജെ പിയിൽ ചേർന്നത് ഈ പറയുന്ന എ എ പിയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണ്. ഈ സ്ഥാനാർത്ഥി മാത്രമല്ല, ഇതിന് മുന്നേ തന്നെ ഒരു പ്രമുഖ നേതാവ്, എ എ പിയിലെ തന്നെ ഒരു പ്രമുഖ നേതാവ് ഉൾപ്പെടെ ബി ജെ പിയിൽ ഹരിയാനയിൽ ചേർന്നിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇതിപ്പോൾ കോൺഗ്രസിനും അതുപോലെ തന്നെ എ എ പിക്കും ഒരുപോലെ തലവേദനയാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ നീങ്ങുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും ഹരിയാനയിൽ ഒരു വലിയ പോരാട്ടം തന്നെ എന്തായാലും ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിൽ തന്നെ ഇപ്പോൾ എ എ പിക്ക് വലിയൊരു തിരിച്ചടിയാണ് ഈ ഒരു സ്ഥാനാർത്ഥി കളം മാറിയതുകൊണ്ട് സംഭവിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കാത്തിരുന്നതിൻ്റെ കാരണം ഹരിയാന ഇലക്ഷനിൽ എന്ത് സംഭവിക്കും, എന്തൊക്കെ അട്ടിമറികളാണ് ഹരിയാനയിൽ നടക്കാൻ പോകുന്നതെന്ന് അറിയാനായി.